ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇത് അറിഞ്ഞിരുന്നു.
എന്നോട് ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള സൂചന പോലും ഈ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാർട്ടിയിലെ ഇതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അത് സാധാരണ ഒരു കാര്യം തന്നെയാണല്ലോ, അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ എൻ്റെ ധാരണ അങ്ങനെ തീരുമാനത്തിലേക്ക് പോകില്ല എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, വിളിക്കാനൊക്കെ ധാരാളം ആളുണ്ട്, പക്ഷേ നമുക്ക് ഈ പാർട്ടി വിട്ടു പോകാൻ കഴിയില്ലല്ലോ, അച്ഛൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനമല്ലേ, അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെ ഇത്രയും കടുത്ത തീരുമാനത്തിലേക്ക് പോയി? വിശേഷിച്ച് ഇപ്പോൾ പാർട്ടിയിൽ എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കെ കരുണാകരനെ ചിതയിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പുതപ്പിച്ച പതാകയുണ്ട്, കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക. അത് ഞങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടാണ് ഞങ്ങളുടെ കാലം കഴിയുമ്പോൾ.
കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുനയ നീക്കങ്ങളെല്ലാം തള്ളി ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ് കെ കരുണാകരന്റെ മകൾ padmaja venugopal. സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ പത്മജയോട് സംസാരിച്ചെങ്കിലും വഴങ്ങാൻ അവർ കൂട്ടാക്കിയില്ല. നേതൃത്വത്തിനും സഹപ്രവർത്തകർക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയാണ് പത്മജ കോൺഗ്രസ് വിടുന്നത്. പത്മജയുടെ നീക്കത്തിനെതിരെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ K Muraleedharan എം പി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി പത്മജയ്ക്ക് നൽകിയത് മുന്തിയ പരിഗണനയാണ്. പത്മജയുടെ തീരുമാനം ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് ഉണ്ടാകില്ലെന്നും ഈ ചതിക്ക് തെരഞ്ഞെടുപ്പിലൂടെ പകരം ചോദിക്കുമെന്നുമാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. കെ കരുണാകരനെ ചിതയിലേക്കെടുത്തപ്പോൾ പുതപ്പിച്ച ത്രിവർണ പതാക ഞങ്ങൾക്കുള്ളതാണ്. കഷ്ടപ്പാടനുഭവിക്കാത്ത മക്കൾക്ക് ഇത്തരം ദുഷ്ബുദ്ധി തോന്നാം. വർക്ക് അറ്റ് ഹോം നടത്തുന്ന നേതാക്കൾക്ക് ഇത്രയും സ്ഥാനം കൊടുത്താൽ പോരെയെന്നും മുരളീധരൻ ചോദിച്ചു. അച്ഛന്റെ ആത്മാവ് പത്മജയോട് ഒരിക്കലും പൊറുക്കില്ല. അച്ഛന്റെ ശവകുടീരത്തിൽ സംഘികളെ നിരങ്ങാൻ അനുവദിക്കുകയുമില്ല. പത്മജയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു. പാർട്ടിയെ ചതിച്ചത് സഹോദരിയാണെങ്കിലും ഒത്തുതീർപ്പിനില്ല. പത്മജ മത്സരിച്ചാൽ നോട്ടയ്ക്കാണോ ബി ജെ പിക്കാണോ വോട്ട് കിട്ടുക എന്ന് കാണാമെന്നും മുരളീധരൻ പരിഹസിച്ചു. പത്മജയ്ക്ക് വിജയസാധ്യതയുള്ള മണ്ഡലമാണ് രണ്ടായിരത്തി നാലിൽ നൽകിയത്. തൃശൂരിലും വിജയസാധ്യതയുണ്ടായിരുന്നു. എന്നാൽ എല്ലായിടത്തും പത്മജ തോറ്റു. ബി ജെ പിയിലേക്ക് പോകാൻ പത്മജ നിരത്തിയ കാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ തെരഞ്ഞെടുപ്പ്? തന്നെയും പലരും കാലുവാരിയിട്ടുണ്ട്. എന്നിട്ട് താൻ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. കെ കരുണാകരൻ ഒരു നാളും വർഗീയതയോട് സന്ധി ചെയ്തിട്ടില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. ബി ജെ പിയിലേക്ക് പോകുന്നതിന്റെ സൂചന പോലും പത്മജ തനിക്ക് നൽകിയിരുന്നില്ല.
അവനവൻ്റെ ആഗ്രഹങ്ങൾ അതിലേറെ വളർന്നു കഴിഞ്ഞാൽ വർക്ക് അറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത, ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോലെ ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രയൊക്കെ അവർ കഷ്ടപ്പെട്ടിട്ടോ എന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇമാതിരി ചതി.
ഇതിനെ ചതി എന്നല്ലാണ്ട് എന്താ പറയുക?
മതേതര വിശ്വാസികൾക്ക് ദുഃഖമുണ്ടാക്കുന്ന തീരുമാനമാണ് പത്മജ സ്വീകരിച്ചത്. എല്ലാ മണ്ഡലത്തിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കുടുംബത്തിലെ പ്രയാസങ്ങൾ കുടുംബത്തിനകത്തും ചിലപ്പോൾ പുറത്തും പറയും. പ്രയാസങ്ങളുടെ പേരിൽ പാർട്ടി വിട്ടു പോവുകയാണോ വേണ്ടത്? k karunakaran പോലും ക്ഷമ പറഞ്ഞാണ് തിരിച്ച് പാർട്ടിയിലേക്ക് വന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കിട്ടിയ സ്ഥാനങ്ങളെക്കുറിച്ചെല്ലാം പത്മജ ഓർക്കണം. പത്മജയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭീഷണിയുണ്ടോ എന്ന തെളിവില്ലാതെ താൻ പറയില്ല. വടകരയിലെ വോട്ടർമാർക്ക് തന്നെ അറിയാമെന്നും വടകരയിൽ ഈ പരിപ്പൊന്നും വേവില്ലെന്നും പാർട്ടി പറഞ്ഞാൽ വടകരയിൽ പോരാടുമെന്നും വടകരയിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറില്ലെന്നും മുരളീധരൻ ആഞ്ഞടിച്ചു.